നമസ്കാരം. വഖഫ് ബോർഡ് അനധികൃതമായി അവകാശവാദം ഉന്നയിക്കുന്ന മുനമ്പത്തെ നാനൂറ് ഏക്കറോളം വരുന്ന ഭൂമിയിൽ മൂന്ന് തലമുറകളായി താമസിക്കുന്ന അറുന്നൂറോളം കുടുംബങ്ങളിലെ അംഗങ്ങൾ ജനിച്ചു വളർന്ന ഭൂമിയിൽ ജീവിക്കുന്നതിനു വേണ്ടി മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തെ BJP പിന്തുണയ്ക്കുമെന്ന് പാർട്ടി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു. സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ്, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഷൈജു തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നിർദ്ദേശാനുസരണം മുനമ്പത്ത് സമരസമിതി നേതാക്കളെ സന്ദർശിച്ച ശേഷം BJP ജില്ലാ ഓഫീസിൽ വാർത്താ ലേഖകരുമായി സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള ഈ സമര പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ അറിയിക്കുക എന്നുള്ള കടമയാണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്നെയും അതുപോലെ ഹരിദാസേട്ടനെ അതുപോലെ ജില്ലാ പ്രസിഡന്റുണ്ട്. ഞങ്ങളെ ഇങ്ങോട്ട് പാർട്ടി നിയോഗിച്ചിട്ടുള്ളത് തന്നെ ഇവിടെ നടത്തുന്ന ഈ പ്രക്ഷോഭത്തിന്, ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള ഈ സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ ഈ പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പിന്തുണയും അറിയിക്കുന്നു. അതോടൊപ്പം ഇത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളിപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഏത് നിയമത്തെയാണെങ്കിലും, അതിപ്പം പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലാണെങ്കിലും ഒക്കെ കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന രീതി വളരെ വ്യത്യസ്തമായാണ്. ഇവിടെ എന്തോ ഒരു ഭരണകൂട ഭീകരതയായിട്ടാണ് ഓരോ കാര്യങ്ങളെയും കേരള സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ഇന്ന് ഈ വിഷയത്തിൽ തന്നെ എടുത്തു നോക്കിയോളൂ. ഇവിടെ K C B C, Syro Malabar സഭ, ലത്തീൻ സഭ, മലങ്കര സഭ, കത്തോലിക്ക പിതാവ് ഉൾപ്പെടെ കൃത്യമായ നിലപാട് വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഇന്നലെ വ്യക്തമായ നിലപാട് സ്വീകരിച്ച് കെ സി ബി സി ഇന്നലെ അതിന് പ്രമേയം പാസാക്കി ഔദ്യോഗികമായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഇതിനെ കുറിച്ചൊക്കെ ഒരു അഭിപ്രായം പറയാൻ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കോൺഗ്രസോ കോൺഗ്രസിന്റെ നേതൃത്വമോ തയ്യാറാണോ? ഇവർ ഏതാനും ചെറിയ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഈ ഒരു നാട്ടിൽ നടപ്പിലാകുന്ന ഒരു സത്യം പറഞ്ഞ ഒരു ഭീകരതയാണ്, ഒരു ഭീകരത തന്നെ. ഇതിനെ അങ്ങനെ വിളിക്കാൻ കഴിയില്ല. വഖഫിന്റെ പേരിൽ നടത്തുന്ന ഈ കയ്യേറ്റത്തെ ഒരു ഭീകരതയെ തന്നെ കാണാൻ കഴിയുള്ളൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടം എടുത്താൽ സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ഭീകരമായ ഒരു വലിയ ലാൻഡ് ക്രാബിംഗ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു നമുക്കൊരു സാധാരണക്കാരനുള്ള സിവിൽ റൈറ്റുകളെ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ വഖഫിന്റെ ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയോടുകൂടി അത് പൂർത്തിയായി. അപ്പോ ഒരു നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യം ഒഴികെ ഇന്ത്യക്ക് ചുറ്റുമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ എല്ലാം അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അവിടെയെല്ലാം ഈ ഈ ഭീകരത അഴിഞ്ഞാടുകയാണ്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു ഗവൺമെന്റ്, ഇത്രയും ശക്തമായ നിലപാടെടുത്തുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള മറ്റ് ഇതര മതസ്ഥർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നത്. ആ സാഹചര്യത്തെ ഇവിടെ നശിപ്പിക്കുവാൻ വേണ്ടി ഏത് വിധത്തിലുള്ള പ്രീണനം നടത്തിയും അധികാരത്തിലെത്തുക എന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെയും അതുപോലെ തന്നെ ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇപ്പം നിലപാടതാണ്. ആ നിലപാടിന് വേണ്ടി ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തങ്ങളോടൊപ്പം നിന്ന ഒരു സമൂഹത്തെ, ഇപ്പൊ ആരെന്നുള്ളതല്ല, ഇവിടെ ജീവിച്ച് ഇവർക്ക് വോട്ട് ചെയ്തിട്ടുള്ള, കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിനോ യു ഡി എഫിനോ വോട്ട് ചെയ്തിട്ടുള്ള ഒരു സമൂഹത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഈ നിയമത്തെ അനുകൂലിക്കുന്ന, നിയമത്തെ എതിർക്കുന്ന സമീപനം ജനപ്രതിനിധികളും ഇവിടുത്തെ മുന്നണി, ഒരു ജനപ്രതിനിധി മാത്രമല്ല, ഒരു ജനപ്രതിനിധിയുടെ നിലപാടല്ല. അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ ഇവിടെ ഈ ഇവിടെ പ്രതിനിധാനം ചെയ്യുന്ന എം പി, ആ ജനപ്രതിനിധിയുടെ മാത്രം നിലപാടല്ല, ആ പാർട്ടിയുടെ നിലപാടാണ് ആ ജനപ്രതിനിധി തീർച്ചയായിട്ടും അവിടെ. അപ്പൊ ആ പാർട്ടിയുടെ നിലപാട് ഇതിനെതിരാണോ, അല്ലെങ്കിൽ ഇവിടെയുള്ള ജീവിക്കാൻ ജീവിക്കാൻ വേണ്ടി പോരാട്ടം നടത്തി പാവപ്പെട്ടവർക്കെതിരാണോ ആ പാർട്ടിയുടെ നിലപാട് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ സഭയുടെ നിലപാടുകളെ സംബന്ധിച്ച് സഭ കൃത്യമായി അതിനകത്ത് വ്യക്തമായ നിലപാട് കെ സി ബി സി പറഞ്ഞു. ആ കെ സി ബി സിയുടെ നിലപാടിനെ കുറിച്ച് ഇവർക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, വലതുപക്ഷ ജനാധിപത്യ, കേരള കോൺഗ്രസ് ഉണ്ടല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കെ സി ബി സിക്ക് എതിരാണ് ജോസ് കെ മാണി ഇതിനൊരു ഉത്തരം പറയണം. സ്വാഭാവികമായിട്ട് കെ സി ബി സിയുടെ നിലപാടിന് വിരുദ്ധമാണോ, അല്ലെങ്കിൽ വഖഫ് ബില്ലിനെ അവർ അനുകൂലിക്കുന്നോ, ഭേദഗതി ബില്ല് പ്രതികൂലിക്കുന്നോ, അല്ലെങ്കിൽ എതിർക്കുന്നോ എന്നുള്ളത് അവർ പറയാൻ തയ്യാറാണ്. കോൺഗ്രസ് ഇവിടെ പറയാൻ തയ്യാറാണ്, സി പി എം ഇവിടെ പറയാൻ തയ്യാറാണ്. ഇത് വോട്ടിന്റെ സമയമാവുമ്പോൾ ഈ സാധാരണക്കാരെ പാവപ്പെട്ടവനെ മുഴുവൻ വോട്ട് വേണം. അവിടെ BJP യെ വർഗീയ പാർട്ടിയായിട്ട് ചിത്രീകരിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരാവശ്യം വരുമ്പോൾ കണ്ണടച്ച് ഈ പരിസര പ്രദേശങ്ങളിലോട്ട് ഈ സമരത്തിന് വേണ്ടി വേണ്ട അനുകൂലിക്കുക എതിർക്കണ്ട. ഇവ അവരുടെ നിലപാടെന്താണ്? ഞങ്ങൾ ചോദിക്കുന്നത് നിലപാടെന്താണ്? ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഇവിടെ ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള ഈ സാധാരണക്കാരന്റെ അവകാശ പോരാട്ടത്തിന് BJP പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കും. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവരാണ് ഇപ്പോൾ വഖഫ് വസ്തു ആണ് എന്ന പേരിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. മുനമ്പം വഖഫ് സംരക്ഷണ സമിതിയുടെ പേരിൽ ഈ ഭൂമിയുടെ അവകാശത്തിനായി അപേക്ഷ നൽകിയവരുടെ തീവ്രവാദ ബന്ധം അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അവർ ആവശ്യപ്പെട്ടു. പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ടുള്ള കെ സി ബി സിയുടെയും ബിഷപ്പ് കൗൺസിലിന്റെയും നിലപാടുകളെ BJP നേതാക്കൾ സ്വാഗതം ചെയ്തു. ക്രൈസ്തവ സഭകൾ പരസ്യമായി വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാൻ തയ്യാറായ സാഹചര്യത്തിൽ L D F U D F മുന്നണികളും അവരുടെ വോട്ട് നേടി ജനപ്രതിനിധികളായ ആളുകളും നിലപാട് വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.